ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ നടുങ്ങി പാകിസ്ഥാൻ. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സേന പുലർച്ചെ തകർത്തത്. ലഷ്കർ, ജെയ്ഷെ, ഹിസ്ബുൾ കേന്ദ്രങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിൽ നിലം പതിച്ചു. കൊടും ഭീകരൻ മസൂദ് അസറിന്റെ സഹോദരി ഉൾപ്പെടെ 10 കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു. ഇന്ത്യൻ സേന ചരിത്രം രചിച്ചു എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രതികരണം.
कि कल रात हमारी भारतीय सेनाओं ने अपने अद्भुत शौर्य और पराक्रम का परिचय देते हुए एक नया इतिहास रच दिया है। हमने जो लक्ष्य तय किए थे उन्हें ठीक समय तय योजना के अनुसार सटीकता से उन्होंने ध्वस्त किया है और किसी भी नागरिक ठिकाने, सिविलियन पॉपुलेशन को जरा भी प्रभावित न होने देने की संवेदनशीलता भी हमारी सेना ने दिखाई है। हमने केवल उन्हीं को मारा जिन्होंने हमारे मासूमों को मारा। प्रधानमंत्री श्री नरेंद्र मोदी के नेतृत्व में हमारी सेनाओं ने ऑपरेशन सिंदूर लॉन्च करके पहले की तरह ही इस बार भी आतंकियों को ट्रेनिंग देने वाले कैंप्स को तबाह करके करारा जवाब दिया है।
ഭീകരവാദികൾക്ക് ഉചിതമായ മറുപടി നൽകിയെന്നും രാജ്നാഥ്‌സിങ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടി നൽകാൻ തിരക്കിട്ട കൂടിയാലോചനകളാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്. പാക് ദേശീയ അസംബ്ലി യോഗം ചേരുകയാണ്. ഇന്ത്യക്ക് മറുപടി നൽകാൻ പാക് പ്രധാനമന്ത്രി സൈന്യത്തിന് അധികാരം നൽകിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യ സൈനിക നടപടി അവസാനിപ്പിച്ചാൽ ആക്രമണം നിർത്താമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നേരത്തെ പറഞ്ഞിരുന്നു. വിനീത വിജി ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകും. ശ്രീനാഥ് ചന്ദ്രനും ഒപ്പം ചേരും. B Dileep Kumar central news ഡെസ്കിൽ നിന്നും ചേരും. ബൽറാം നെടുങ്ങാടി കശ്മീരിൽ നിന്നും ശ്രീനഗറിൽ നിന്നും വിവരങ്ങൾ നൽകും. വിനീത, ഡൽഹിയിലെ തിരക്കിട്ട ചർച്ചകൾ ഇപ്പോൾ ഏത് ഘട്ടം എത്തി നിൽക്കുന്നു? പ്രധാനമന്ത്രി രാഷ്ട്രപതിയെ കണ്ടു, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അതിർത്തി സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായി ചർച്ച നടത്തി. പ്രധാനമന്ത്രി നേരത്തെ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള യോഗത്തിൽ അധ്യക്ഷത വഹിച്ചിരുന്നു. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ? പാകിസ്ഥാൻ ഈ പുതിയ മുന്നറിയിപ്പുകൾ നൽകുന്നതിൽ എന്തെങ്കിലുമൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടോ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും?
വിജയകുമാർ, ഈ ഘട്ടത്തിൽ നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭ്യമായിരിക്കുന്നത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഒരു പ്രതികരണമാണിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇന്ത്യൻ സൈന്യം ഒരു പുതിയൊരു ചരിത്രം തന്നെ സൃഷ്ടിച്ചുവെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഘട്ടത്തിൽ സേനയെ അഭിനന്ദിക്കേണ്ടതാണ്, അസാമാന്യ വീര്യമാണ് അവർക്കെന്ന് അദ്ദേഹം അങ്ങനെ സേനയെ അദ്ദേഹം ആശംസിച്ചുകൊണ്ട് അവരുടെ ആ പ്രവർത്തനത്തെ അദ്ദേഹം പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു സാധാരണക്കാരനെയും നമ്മൾ ഒരു തരത്തിലും ആക്രമിച്ചിട്ടില്ല, വളരെ ശ്രദ്ധയോടെ കൃത്യമായി നടത്തിയ ഒരു ആക്രമണമായിരുന്നുവെന്നും സാധാരണക്കാർക്ക് നേരെ ഭീകരർ നടത്തിയ ആ ഒരു സാധാരണക്കാർക്ക് നേരെ ഭീകരർ നടത്തിയ ഒരു അക്രമം, ആ ഒരു അക്രമത്തിന് നടത്തിയ ഒരു പ്രതികരണം മാത്രമായിരുന്നു ഇന്ത്യയുടേതെന്നായിരുന്നു രാജ്നാഥ്‌സിങ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെ നിരവധി യോഗങ്ങൾ ഇന്ന് രാജ്യതലസ്ഥാനത്ത് ചേർന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ രാവിലെ 11 മണിയോടുകൂടി ചേർന്ന സുരക്ഷാകാര്യ സമിതി യോഗം തന്നെയാണ്. ഇതുവരെ സ്വീകരിച്ച നടപടിക്രമങ്ങൾ, ഒപ്പം തന്നെ ഈ അതിർത്തിയിലടക്കം പാക് പ്രകോപനം തുടരുന്ന പശ്ചാത്തലത്തിൽ ഇനി ഏത് തലത്തിൽ മുന്നോട്ട് പോകണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ആ യോഗം വളരെ കൃത്യമായി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് മന്ത്രിസഭാ യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേനയെ അഭിനന്ദിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇന്ത്യ മറ്റൊരു പുതിയ തലത്തിലേക്ക് നമ്മൾ മാറുകയാണെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി പ്രത്യേക യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ഡൽഹിയിലേക്കടക്കമുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളിലെല്ലാം വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നഗരമേഖലകളിലും ഒപ്പം തന്നെ നോർത്ത് സൗത്ത് ബ്ലോക്കുകളിലേക്കെല്ലാം കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ആ മേഖലകളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനം, അതിനുശേഷം പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ രാഷ്ട്രപതിയെ അറിയിക്കുക എന്നുള്ളൊരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറിന്റെ ഭാഗമായി തന്നെയായിരുന്നു നടപടി. ഇനി നാളെ രാവിലെ 11 മണിക്ക് സർവകക്ഷി യോഗം ചേരും. അതിനു മുൻപായി കോൺഗ്രസ് നേതാക്കളുടെ ഒരു യോഗം ഡൽഹിയിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. നാളത്തെ ഈ സർവകക്ഷി യോഗത്തിൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഏത് തരത്തിൽ പറയണം അടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് ആ യോഗത്തിൽ ചർച്ചയായത്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് നാളെ ചേരുന്ന യോഗത്തിൽ മല്ലികാർജുൻ ഖാർഗെയും ഒപ്പം തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായിരിക്കും പങ്കെടുക്കുക. ഒറ്റക്കെട്ടായി മുന്നോട്ട് നിൽക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലകൊള്ളുന്നതെന്നും ഭീകരവാദത്തിനെതിരെ ശക്തമായി പോരാടുന്നതിന് കേന്ദ്ര സർക്കാരിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും പ്രതിപക്ഷം നേരത്തെ തന്നെ വ്യക്തമാക്കിയതുമായിരുന്നു. വിജയകുമാർ.
യെസ്, വിനീത വിജിയാണ് വിവരങ്ങൾ നൽകിയത്. അവിടെ നടക്കുന്ന ചർച്ചകൾ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇനി എന്തൊക്കെയാണ് സൈനിക നീക്കങ്ങൾ, രാഷ്ട്രീയ നേതൃത്വം എന്ത് നടപടിയിലേക്ക് പോകും എന്നതൊക്കെ ആ കൂടിക്കാഴ്ചയുടെ ആ ചർച്ചകളുടെ ഭാഗമായി വരുന്നുണ്ട്. നാളെ സർവകക്ഷി യോഗം ചേരുന്നുണ്ട്. പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുമായി ഈ വിഷയങ്ങളിൽ ഒരു ആശയവിനിമയം നടത്തുകയാണ്. രാഷ്ട്രീയ വ്യത്യാസങ്ങളൊക്കെ മറന്ന് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ പകലിൽ കണ്ടത്. അതുകൊണ്ട് ആ ഒരു നല്ല അന്തരീക്ഷം കുറെ കൂടി മെച്ചപ്പെടുത്താനായിരിക്കും കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. അതിർത്തി സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായും ചീഫ് സെക്രട്ടറിമാരുമായും DGP-മാരുമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് തിരക്കിട്ട ചർച്ചകൾ നടത്തി. ആ മേഖലകളിൽ സ്വീകരിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ചർച്ചയായി എന്നാണ് റിപ്പോർട്ടുകൾ. ഇതാ ഒരു വിവരം വരുന്നത്, ready to retaliate if Pak escalate എന്ന് ചൈനയെ ഇന്ത്യ അറിയിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ചൈന ഒരു കീ റോൾ വഹിക്കുന്നുണ്ട്. അത് പാകിസ്ഥാൻ അനുകൂലമാണെന്ന് ഇന്ത്യക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇനിയും ഏതെങ്കിലും തരത്തിൽ അതിസാഹസത്തിന് മുതിർന്നാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ചൈനയെ ഇന്ത്യ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ സംഘർഷം ലഘൂകരിക്കാൻ ചൈനയ്ക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ആ നിലയിൽ അത് പാകിസ്ഥാനെ അറിയിക്കട്ടെ എന്നത് തന്നെയാണ് ആ മെസ്സേജിലൂടെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം, നമ്മളുടെ വിദേശകാര്യ വക്താക്കൾ അറിയിക്കാൻ ശ്രമിക്കുന്നത്. ബി ദിലീപ് കുമാർ News ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. ദിലീപ്, നമ്മൾ ഈ സംസാരിക്കുന്ന ഘട്ടത്തിലും പാകിസ്ഥാനിൽ എന്തൊക്കെയോ ചർച്ചകൾ നടക്കുന്നു എന്ന വിവരം വരുന്നുണ്ട്. ഇന്ത്യക്ക് മറുപടി നൽകാൻ സൈന്യത്തെ ചുമതലപ്പെടുത്തി സ്ഥലവും സമയവും ഒക്കെ സൈന്യം തീരുമാനിക്കട്ടെ എന്നാണ് അവിടുത്തെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഒരു വിശദീകരണം എന്ന നിലയിൽ പുറത്തുവിട്ടിരിക്കുന്ന ആ ഒരു വാർത്താക്കുറിപ്പിൽ പറയുന്നത്.
ആഗോള സമ്മർദ്ദം ചൈനയ്ക്ക്, ക്ഷമിക്കണം, പാകിസ്ഥാനെതിരാണ്. ഇന്ത്യ സിവിലിയൻ ലക്ഷ്യങ്ങൾ വെച്ചിട്ടില്ല, സൈന്യത്തെ ആക്രമിച്ചിട്ടില്ല, ഭീകരരെയാണ് ആക്രമിച്ചത്. ഭീകരർ തന്നെ മസൂദ് അസറിനെ പോലുള്ളവർ ഞങ്ങളെ ആക്രമിച്ചുവെന്ന് അയാൾ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കി പറയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ അതിസാഹസത്തിന് മുതിരാൻ ഈ ഒരു അന്തരീക്ഷത്തിൽ പാകിസ്ഥാൻ തയ്യാറായേക്കുമോ?
വിജയകുമാർ, ഇന്നലെ അർദ്ധരാത്രി തലയ്ക്കടിയേറ്റ പാകിസ്ഥാൻ ഇപ്പോൾ അവർ നാണക്കേടിൽ നിന്ന് തലയൂരാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരത്താവളങ്ങൾ 9 ഇടങ്ങൾ ലക്ഷ്യം വെച്ചു. ആ 9 ഇടങ്ങളിലും ഭീകരത്താവളങ്ങൾ തകർക്കുന്നതിന് ഇന്ത്യൻ സേനയ്ക്കായി. അതിൽ ഈ ഒരു ആക്രമണത്തിൻ്റെ നാണക്കേടിൽ നിന്ന് തലയൂരുന്നതിനുള്ള പാകിസ്ഥാന്റെ ചില ശ്രമങ്ങളാണ്. രാവിലെ പാകിസ്ഥാൻ സുരക്ഷാ കൗൺസിൽ യോഗം ചേരുന്നു. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അടിയന്തരമായി യോഗം വിളിച്ചു ചേർക്കുന്നു. യോഗത്തിനു ശേഷം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് സൈന്യത്തിന് പൂർണ്ണ അധികാരം തിരിച്ചടി സംബന്ധിച്ച് നൽകിയിരിക്കുന്നു എന്നത് പറയുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഇന്ത്യൻ സേനാ തലവന്മാരുടെ യോഗം വിളിച്ച ശേഷം അദ്ദേഹം സേനാ തലവന്മാരോട് പറഞ്ഞിരുന്നത്, നിങ്ങൾ തീരുമാനിക്കൂ, തിരിച്ചടിക്കുള്ള സമയവും സന്ദർഭവും അതോടൊപ്പം തന്നെ ഏത് വഴിയിലൂടെയായിരിക്കണം ആക്രമണമെന്നതും, അങ്ങനെ സൈന്യത്തിന് ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ ഇപ്പോൾ അതേ നിലയിൽ മറുപടി നൽകാൻ കഴിയുമോ എന്നാണ് പാകിസ്ഥാൻ ആലോചിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് സൈന്യത്തിന് നിയന്ത്രണമില്ലാത്ത അധികാരം നൽകിയാൽ സംഭവിക്കാൻ പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് മുന്നിലുണ്ട്. അത് പാകിസ്ഥാൻ ഭരണാധികാരികൾക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള ഒരു സ്വാതന്ത്ര്യം നൽകുമോ അതോ പാകിസ്ഥാൻ ഭരണകൂടം, സ്വാഭാവികമായും പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാനിൽ പട്ടാളത്തിന് തന്നെയാണ് അവിടുത്തെ അധികാരങ്ങളിൽ മേൽക്കൈയുള്ളത്. രാഷ്ട്രീയമായി തിരഞ്ഞെടുക്കപ്പെടുന്ന നേതൃത്വം പലപ്പോഴും ദുർബലമായി പോകുന്ന കാഴ്ചയുമുണ്ട്. അത് അവിടെയുള്ള ഭീകര പരിശീലന കേന്ദ്രങ്ങൾക്കെതിരെ, ഭീകരർക്കെതിരെ നടപടിയെടുക്കുന്ന കാര്യത്തിൽ അടക്കം പ്രതിഫലിച്ചിട്ടുള്ളതും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ള ഒരു വാർത്താക്കുറിപ്പിൽ ഏതെങ്കിലും തരത്തിലൊരു ആത്മാർത്ഥത ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഏതായാലും സംശയമുണ്ട്. പക്ഷേ ഈ നാണക്കേടിൽ നിന്ന് തലയൂരാനുള്ള ചില തിരിച്ചടികൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്ന് അവിടുത്തെ പ്രതിപക്ഷമടക്കം ശക്തമായി തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എന്തെങ്കിലും നടപടിക്ക് മുതിരുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് പൂർണ്ണ സജ്ജമാണ് എന്ന കാര്യം ഇന്ത്യ വ്യക്തമാക്കി കഴിഞ്ഞു. രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രതിരോധ മന്ത്രാലയ വക്താക്കൾ, സൈന്യത്തിന്റെ വക്താക്കൾ പറഞ്ഞതും ഈ കാര്യം തന്നെയാണ്. പാകിസ്ഥാൻ അതിസാഹസത്തിന് ഇനി തുനിഞ്ഞാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണ്. ആ നിലയിലുള്ള ജാഗ്രത സൈന്യം പുലർത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യ വരുത്തി വച്ചിട്ടുള്ള, ഇന്ത്യ പാകിസ്ഥാന്റെ മണ്ണിൽ പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾക്ക് നേരെ നടത്തിയിട്ടുള്ള ആക്രമണം അവരെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമായും ആലോചിക്കുന്നത്. വിജയകുമാർ.
യെസ്, 9 ഭീകര കേന്ദ്രങ്ങൾ, 25 മിനിറ്റ്, 24 മിസൈൽ, ഈ നിലയിലാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണം ഉണ്ടായത്. നേരത്തെ സൈന്യം അതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ ഔദ്യോഗികമായി തന്നെ പുറത്തുവിട്ടിരുന്നു.